പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ സർവശക്തനും കാരുണ്യവനുമായ ദൈവമേയും ആത്മാവിൽ നിറഞ്ഞു കവിയുന്ന ആനന്ദത്തോടെ ഈ പ്രഭാതത്തിലും ഇടവിടാതെ ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നു ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും കയ്യിലുള്ള താലന്തുകൾ വേണ്ടവിധം ഉപയോഗിക്കാതെ ഉള്ളതുപോലും നഷ്ടപ്പെടുത്തിയ അവിശ്വസ്തനായ കാര്യസ്ഥനെ പോലെ പോലെയാണ് ഞങ്ങളും അനുവദിച്ചു കിട്ടിയ സമയം മുഴുവൻ ദുർവിനിയോഗം ചെയ്തിട്ടും പരീക്ഷയിൽ വിജയിക്കാതിരുന്നതിന് ദൈവത്തെ പഴി പറയുന്ന കുട്ടിയെപ്പോലെ പെരുമാറിയും വേണ്ടത്ര കഴിവും യോഗ്യതയും ഉണ്ടായിട്ടും അവയൊന്നും ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കാതെ പരിതാപകരമായ തൻ്റെ ജീവിതാവസ്ഥയ്ക്ക് കാരണം നിർഭാഗ്യമാണെന്ന് ന്യായം പറയുന്നവരെ പോലെയും ചുറ്റുമുള്ള അവസരങ്ങളെ നഷ്ടപ്പെടുത്തുമ്പോൾ പ്രയോജനമില്ലാത്ത ഞങ്ങളുടെ കഴിവും പ്രവർത്തികളും അന്ധകാരത്തിലേക്ക് തള്ളിക്കയറ്റപ്പെടുമെന്ന സത്യം പലപ്പോഴും ഞങ്ങൾ വിസ്മരിക്കുന്നു എൻ്റെ ഈശോയെ അസാധ്യങ്ങളോട് മുമ്പിൽ നിസ്സംഗതയോടെ മുട്ടുമടക്കാതെ എല്ലാം സാധ്യമാക്കുന്നവനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പ്രത്യാശയോടെ ഉചിതമായി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സജ്ജരാക്കണമേ അപ്പോൾ മാനുഷികമായ ബലഹീനതകളാലും ദൗർബല്യങ്ങളാലും അവിശ്വസ്തരായ അല്ലാതെ അവിടുത്തെ ദയവായ്പിനാൽ അർഹതയുള്ള അനുഗ്രഹങ്ങൾ സ്വന്തമാക്കി ഞങ്ങളും ലബനോൻ്റെ പരിമളം വഹിക്കുന്നവരെ പോലെയാകും പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആ മീൻ സ്വർഗസ്ഥനായ ഞെടുപുതാവേം അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേയും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മരമേ സ്വസ്ഥീം കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മി തമ്പുരാൻ്റെ അമ്മീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ മേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യോഹന്നാൻ യോഹനാനീതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ഇതു പറഞ്ഞ ശേഷം യേശു ശിഷ്യന്മാരോടുകൂടി കെദ്രോൻ അരുവിയുടെ അരക്കര അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു അവനും ശിഷ്യന്മാരും അതിൽ പ്രവേശിച്ചു അവനെ ഒറ്റ കൊടുത്ത യൂദാസിനും ആ സ്ഥലം അറിയാമായിരുന്നു കാരണം യേശു പലപ്പോഴും ശിഷ്യന്മാരോടുകൂടി അവിടെ സമ്മേളിക്കാറുണ്ടായിരുന്നു യുദാസ് ഒരു ഗണം പടയാളികളെയും പുരോഹിത പ്രമുഖന്മാരെയും പരിസയരുടെയും അടുക്കൽ നിന്ന് സേവകരെയും കൂട്ടി പന്തങ്ങളും വിളക്കുകളും ആയുധങ്ങളുമായി അവിടെ എത്തി തനിക്ക് സംഭവിക്കാനൊരിക്കുന്നതെല്ലാം അറിഞ്ഞിരുന്ന യേശു മുമ്പോട്ട് വന്ന് അവരോട് ചോദിച്ചു നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത് അവർ പറഞ്ഞു നസ്രായനായ യേശുവിനെ യേശു പറഞ്ഞു അത് ഞാനാണ് അവനെ ഒറ്റ കൊടുത്ത യൂദാസവും അവ അവരോടുകൂടി ഉണ്ടായിരുന്നു ഞാനാണ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലംപതിക്കുകയും ചെയ്തു അവൻ വീണ്ടും ചോദിച്ചു നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു അവർ പറഞ്ഞു നസ്രായനായ യേശുവിനെ യേശു പ്രതിവചിച്ചു ഞാനാണ് എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ നീ എനിക്ക് തന്നവരിൽ ആരെയും ഞാൻ നഷ്ടപ്പെടുത്തിയില്ല എന്ന് അവൻ പറഞ്ഞ വചനം പൂർത്തിയാകാൻ വേണ്ടിയായിരുന്നു ഇത് ഷുമേൻ പത്രോസ് വാൾ ഒരു പ്രധാന പുരോഹിതൻ്റെ ഭൃത്തിൻ്റെ വെട്ടി അവൻ്റെ വലത്തു ചെവി ഛേദിച്ച് കളഞ്ഞു ആ ഭൃത്തിൻ്റെ പേര് മർ മൽക്കോസ് എന്നായിരുന്നു യേശു പത്രോസിനോട് പറഞ്ഞു വാൾ ഉരയിലിടുക പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ അപ്പോൾ പടയാളികളും അവരുടെ അധിപനും യഹൂദരുടെ സേവകരും കൂടി യേശുവിനെ പിടിച്ചു ബന്ധിച്ചു അവർ അവനെ ആദ്യം അന്നാസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി കാരണം അവൻ ആ വർഷത്തെ പ്രധാന പുരോഹിതനായ കയാഫാസിൻ്റെ അമ്മായിപ്പനായിരുന്നു ജനങ്ങൾക്കു വേണ്ടി ഒരാൾ മരിക്കുന്നത് യുക്തമാണെന്ന് യഹൂദരെ ഉപദേശിച്ചത് കയ്യാഫാസാണ് സിമേൻ പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിനെ അനുഗമിച്ചിരുന്നു ആ ശിഷ്യനെയും പ്രധാനാചാര്യന് പരിചയമുണ്ടായിരുന്നതിനാൽ അവൻ യേശുവിനോടുകൂടെ പ്രധാന പുരോഹിതന്റെ കൊട്ടാരമുറ്റത്ത് പ്രവേശിച്ചു പത്രോസാകട്ടെ പുറത്ത് വാതിൽക്കൽ നിന്നു അതിനാൽ പ്രധാന പുരോഹിതന്റെ പരിചയക്കാരനായ മറ്റു ശിഷ്യൻ പുറത്തു ചെന്ന് വാതിൽ കാവൽക്കാരിയോട് സംസാരിച്ച് പത്രോസിനെയും അകത്ത് പ്രവേശിപ്പിച്ചു അപ്പോൾ ആ പരിചാരിക പത്രോസിനോട് ചോദിച്ചു നീയും ഈ മനുഷ്യൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ അല്ല എന്ന് അവൻ പറഞ്ഞു തണുപ്പായിരുന്നതിനാൽ ഭൃത്യരും സേവകരും തീ കായുകയായിരുന്നു പത്രോസും അവരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു പ്രധാന പുരോഹിതൻ യേശുവിനെ അവൻ്റെ ശിഷ്യരെയും പ്രബോധനത്തെയും കുറിച്ച് ചോദ്യം ചെയ്തു യേശു മറുപടി പറഞ്ഞു ഞാൻ പരസ്യമായിട്ടാണ് ലോകത്തോട് സംസാരിച്ചത് എല്ലാ യഹൂദരും ഒരുമിച്ച് കൂടുന്ന സിനഗോഗിലും ദേവാലയങ്ങളുമാണ് എപ്പോഴും ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് രഹസ്യമായി ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല എന്നോട് ചോദിക്കുന്നതെന്ത് ചോദിക്കുന്നെന്തിന് ഞാൻ പറഞ്ഞതെന്താണെന്ന് അത് കേട്ടവരോട് ചോദിക്കുക ഞാൻ എന്താണ് പറഞ്ഞതെന്ന് അവർക്കറിയാം അവൻ ഇത് പറഞ്ഞപ്പോൾ അടുത്തു നിന്നിരുന്ന സേവകന്മാരിൽ ഒരുവൻ ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് മറുപടി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കൊണ്ട് അടിച്ചു യേശു അവനോട് പറഞ്ഞു ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെളിയിക്കുക ശരിയാണ് പറഞ്ഞതെങ്കിൽ എന്തിന് നീ എന്നെ അടിക്കുന്നു അപ്പോൾ അന്നാസ് യേശുവിനെ ബന്ധിച്ച് കയ്യാഫാസിൻ്റെ അടുക്കലേക്ക് അയച്ചു സിമിയോൻ പത്രോസ് തീ കാഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പോൾ അവർ അവനോട് ചോദിച്ചു നീയും അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ അല്ല എന്ന് അവൻ തള്ളി പറഞ്ഞു പ്രധാന പുരോഹിതൻ്റെ വൃത്തി വൃത്തിരിൽ വൃത്തിരിലൊരുവനും പത്രോസ് ചെവിഛേദിച്ചവൻ്റെ ചാർച്ചക്കാരനുമായ ഒരുവൻ അവനോട് ചോദിച്ചു ഞാൻ നിന്നെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടതല്ലേ പത്രോസ് വീണ്ടും തള്ളി പറഞ്ഞു ഉടനെ കോഴി കൂവി യേശുവിനെ അവർ കയാഫാസിൻ്റെ അടുത്തു നിന്ന് പ്രത്തോരയിലേക്ക് കൊണ്ടുപോയി അപ്പോൾ പുലർച്ചെയായിരുന്നു അശുദ്ധരാകാതെ പ്രസഹ ഭക്ഷിക്കേണ്ടതിനാൽ അവർ പ്രത്രോരയിൽ പ്രവേശിച്ചില്ല അതിനാൽ പിലാത്തോസ് പുറത്ത് അവരുടെ അടുക്കൽ വന്ന് ചോദിച്ചു ഈ മനുഷ്യനെതിരെ എന്താരോപണമാണ് നിങ്ങൾ കൊണ്ടുവരുന്നത് അവർ പറഞ്ഞു ഇവൻ തിന്മ പ്രവർത്തി പ്രവർത്തിക്കുന്നവനല്ലെങ്കിൽ ഞങ്ങൾ ഇവനെ നിനക്ക് ഏൽപ്പിച്ചു തരികയില്ലായിരുന്നു പിലാത്തോസ് പറഞ്ഞു നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ നിയമം അനുസരിച്ച് വിധിച്ചു കൊള്ളുവേൻ അപ്പോൾ യഹൂദർ പറഞ്ഞു ആരെയും വിധിക്കുന്നതിന് നിയമം ഞങ്ങളെ അനുവദിക്കുന്നില്ല ഏതു വിധത്തിലുള്ള മരണമാണ് തനിക്ക് വരാനിരിക്കുന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് യേശു പറഞ്ഞ വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത് പിലാത്തോസ് വീണ്ടും പ്രഥ പ്രത്തോരയത്തിൽ പ്രവേശിച്ച് യേശുവിനെ വിളിച്ച് അവനോട് ചോദിച്ചു നീ യഹൂദരുടെ രാജാവാണോ യേശു പ്രതിവചിച്ചു നീ ഇത് സ്വമേ സ്വയമേവ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെ പറ്റി നിന്നോട് പറഞ്ഞതോ പിലാത്തോസ് പറഞ്ഞു ഞാൻ യഹൂദനല്ലോ നിങ്ങളും നിന്റെ ജനങ്ങളും പുരോഹിത പ്രമുഖന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചു തന്നത് നീ എന്താണ് ചെയ്തത് യേശു പറഞ്ഞു എൻ്റെ രാജ്യം ഐഹികമല്ല ആയിരുന്നെങ്കിൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല പിലാത്തോസ് ചോദിച്ചു അപ്പോൾ നീ രാജാവാണ് അല്ലേ യേശു പ്രതിവചിച്ചു നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന് ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത് ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും സത്യത്തിനും സാക്ഷ്യം നൽകാൻ സത്യത്തിൽ നിന്നുള്ളവൻ എന്റെ സ്വരം കേൾക്കുന്നു പിലാത്തോസ് അവനോട് ചോദിച്ചു എന്താണ് സത്യം ഇത് ചോദിച്ചിട്ട് അവൻ വീണ്ടും യഹോദരോട് അടുത്തേക്ക് ചെന്ന് അവരോട് പറഞ്ഞു അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല എന്നാൽ പെസഹാ ദിവസം ഞാൻ നിങ്ങൾക്കൊരുവനെ സ്വതന്ത്രനായി വിട്ടുതരുന്ന പതിവുണ്ടല്ലോ അതിനാൽ യഹോദരുടെ രാജാവിനെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരട്ടെയോ ഈ മനുഷ്യനെ അല്ല ബരാബാസിനെ എന്ന് അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ബരാബാസ് കൊള്ളക്കാരനായിരുന്നു പിലാത്തോസ് യേശുവിനെ ചമട്ടിക്കൊണ്ട് അടുപ്പിച്ചു പടയാളികൾ ഒരു മുൾക്കിരമുണ്ടാക്കി അവൻ്റെ തലയിൽ വെച്ചു ഒരു ചെമ്മന്ന മേലങ്കി അവനെ അണിയിച്ചു അവർ അവൻ്റെ അടുക്കൽ വന്ന് യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് കൈക്കൊണ്ട് അവന് പ്രഹരിച്ചു പിലാത്തോസ് വീണ്ടും പുറത്തു വന്ന് അവരോട് പറഞ്ഞു ഒരു കുറ്റവും ഞാൻ അവനിൽ കാണുന്നില്ല എന്ന് നിങ്ങൾ അറിയാൻ ഇതാ അവനെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു മുൾ ചെമ്മന്ന മേലങ്കിയും ധരിച്ച് യേശു പുറത്തേക്ക് വന്നു അപ്പോൾ പിലാത്തോസ് അവരോട് പറഞ്ഞു ഇതാ മനുഷ്യൻ ഇവൻ അവനെ കണ്ടപ്പോൾ പുരോഹിത പ്രമുഖന്മാരും സേവകരും വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക പിലാതോസ് പറഞ്ഞു നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി ക്രൂശിച്ചു കൊള്ളുവേൻ എന്തെന്നാൽ ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല യഹൂദർ പറഞ്ഞു ഞങ്ങൾക്കൊരു നിയമമുണ്ട് ആ നിയമമനുസരിച്ച് ഇവൻ മരിക്കണം കാരണം ഇവൻ തന്നെ തന്നെ ദൈവപുത്രനാക്കിയിരിക്കുന്നു ഇതു കേട്ടപ്പോൾ പിലാത്തോസ് കൂടുതൽ ഭയപ്പെട്ടു അവൻ വീണ്ടും പ്രത്തോരയിൽ പ്രവേശിച്ച് യേശുവിനോട് ചോദിച്ചു നീ എവിടെ നിന്നാണ് യേശു മറുപടിയൊന്നും പറഞ്ഞില്ല പിലാത്തോസ് ചോദിച്ചു നീ എന്നോട് സംസാരിക്കുകയില്ലേ നിന്നെ സ്വതന്ത്രനാക്കാനും ക്രൂശിക്കാനും എനിക്ക് അധികാരമുണ്ടെന്ന് അറിഞ്ഞുകൂടെ യേശു പ്രതിവചിച്ചു ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല അതിനാൽ എന്നെ നിനക്ക് ഏൽപ്പിച്ചു തന്നവൻ്റെ പാപം കൂടുതൽ ഗൗരവമുള്ളതാണ് അപ്പോൾ മുതൽ പിലാത്തോസ് അവനെ വിട്ടയക്കാൻ ശ്രമമായി എന്നാൽ യഹൂദർ വിളിച്ചു പറഞ്ഞു ഇവനെ മോചിപ്പിക്കുന്ന പക്ഷം നീ സീസറിൻ്റെ സ്നേഹിതനല്ല തന്നെ തന്നെ രാജാവാക്കുന്ന ഏവനും സീസറിൻ്റെ വിരോധിയാണ് ഈ വാക്കുകൾ കേട്ടപ്പോൾ പിലാത്തോസ് യേശുവിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് കൽത്തലം ഹെബ്രായി ഭാഷയിൽ ഗബാത്ത എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ന്യായാസനത്തിൽ ഇരുന്നു അന്ന് പെസഹായുടെ ഒരുക്കത്തിനുള്ള ദിവസമായിരുന്നു അപ്പോൾ ഏകദേശം ആറാം മണി ആറാം മണിക്കൂറായിരുന്നു അവൻ യഹൂദരോട് പറഞ്ഞു ഇതാ നിങ്ങളുടെ രാജാവ് അവർ വിളിച്ചു പറഞ്ഞു കൊണ്ടുപോകും അവനെ കൊണ്ടുപോയി കുരിശിൽ തറയ്ക്കൂ പിലാത്തോസ് അവരോട് ചോദിച്ചു നിങ്ങളുടെ രാജാവിനെ ഞാൻ ക്രൂശിക്കണമെന്നോ പുരോഹിത പ്രമുഖന്മാർ പറഞ്ഞു സീസറല്ലാതെ ഞങ്ങൾക്ക് വേറെ രാജാവില്ല അപ്പോൾ അവൻ യേശുവിനെ ക്രൂശിക്കാനായി അവർക്ക് വിട്ടുകൊടുത്തു അവർ യേശുവിനെ ഏറ്റുവാങ്ങി അവൻ സ്വയം കുരിശും ചുമന്ന് കൊണ്ട് തലയോടിടം ഹെബ്രായ ഭാഷയിൽ ഗോൾഗോദ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി അവിടെ അവർ അവനെ ക്രൂശിച്ചു അവനോടൊപ്പം മറ്റു രണ്ടുപേരെയും യേശുവിനെ മധ്യത്തിലും അവരെ ഇരുവശങ്ങളിലായും പിലാത്തോസ് ഒരു ശീർഷകം എഴുതി കുരിശിനു മുകളിൽ വെച്ചു അത് ഇങ്ങനെയായിരുന്നു നസ്രായനായ യേശു യഹൂദരുടെ രാജാവ് യേശുവിനെ ക്രൂശിച്ച സ്ഥലം പട്ടണത്തിന് സമീപമായിരുന്നതിനാൽ യഹോദരിൽ പലരും ആ ശീർഷകം വായിച്ചു അത് ഹെബ്രായത്തിലും ലത്തീനിലും ഗ്രീക്കിലും എഴുതപ്പെട്ടിരിക്കുന്നു യഹൂദരുടെ പുരോഹിത പ്രമുഖന്മാർ പിലാത്തോസിനോട് പറഞ്ഞു യഹൂദരുടെ രാജാവ് എന്നല്ല യഹൂദരുടെ രാജാവ് ഞാനാണ് എന്ന് അവൻ പറഞ്ഞു എന്നാണ് എഴുതേണ്ടത് പിലാത്തോസ് പറഞ്ഞു ഞാൻ എഴുതിയത് എഴുതി പടയാളികൾ യേശുവിനെ ക്രൂശിച്ചതിന് ശേഷം അവൻ്റെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ചു ഓരോ പടയാളിക്കും ഓരോ ഭാഗം അവൻ്റെ അങ്കിയും അവർ എടുത്തു അതാകട്ടെ തുന്നലില്ലാതെ മുഗൾ മുതൽ അടിവരെ നെയ്തുണ്ടാക്കിയതായിരുന്നു ആകയാൽ അവർ പരസ്പരം പറഞ്ഞു നമുക്ക് അത് കീറണ്ട പകരം അത് ആരോടേതായിരിക്കണമെന്ന് കുറിയിട്ട് തീരുമാനിക്കാം എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു എന്റെ അങ്കിക്ക് വേണ്ടി അവർ കുറിയിട്ടു എന്ന തിരുവഴുത്തു പൂർത്തിയാകാൻ വേണ്ടിയാണ് പടയാളികൾ ഇപ്രകാരം ചെയ്തത് യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു ഇതാ നിന്റെ അമ്മ അപ്പോൾ മുതൽ ആ മനുഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു അനന്തരം എല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്ന് അറിഞ്ഞ് തിരുവഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു ഒരു പാത്രം നിറയെ വിനാഗിരി അവിടെ ഉണ്ടായിരുന്നു അവർ വിനാഗിരിയിൽ കുതിർത്ത ഒരു നീർപ്പഞ്ഞി ഹിസോപ്പ് ചെടിയുടെ തണ്ടിൽ വച്ച് അവൻ്റെ ചുണ്ടോടടുപ്പിച്ചു യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു എല്ലാം പൂർത്തിയായിരിക്കുന്നു അവൻ തലച്ചായ് ആത്മാവിനെ സമർപ്പിച്ചു അത് സാപത്തിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു സാപത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരോട് കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പിലാത്തോസിനോട് ആവശ്യപ്പെട്ടു അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടു പേരുടെയും കാലുകൾ തകർത്തു അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു അത് കണ്ടയാൽ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു അവൻ്റെ സാക്ഷ്യം സത്യവുമാണ് നിങ്ങളിൽ വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത് മറ്റൊരു തിരുവഴുത്തു പറയുന്നു തങ്ങൾ മുറിവേ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും യഹോദരോടുള്ള ഭയം നിമിത്തം യേശുവിനെ യേശുവിൻ്റെ രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമത്യക്കാരനായി ജോസഫ് യേശുവിൻ്റെ ശരീരം എടുത്തു മാറ്റാൻ പിലാത്തോസിനോട് അനുവാദം ചോദിച്ചു പിലാത്തോസ് അനുവാദം നൽകി അവൻ വന്ന് ശരീരം എടുത്തു മാറ്റി യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോതോമസും അവിടെ എത്തി മീറയും ചെന്നിനായകവും ചേർന്ന ഏകദേശം നൂറു റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവൻ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹോദരുടെ സൗസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോട് കൂടെ കച്ചയിൽ പൊതിഞ്ഞു അവൻ ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു യഹോദരുടെ ഒരുക്കത്തിൻ്റെ ദിനമായിരുന്നതിനാലും കല്ലറ സമീപത്തെയായിരുന്നതിനാലും അവർ യേശുവിനെ അവിടെ സംസ്കരിച്ചു നമ്മുടെ കർത്താവായ ഇഷം ഷിഹാഖിം സ്തുദീൻ